കേരള സ്കൂൾ കായികമേളയുടെ ചരിത്രത്തിൽ പുതിയ അധ്യായമായി ബോച്ചെ. ഭിന്നശേഷിക്കാരായ കുട്ടിത്താരങ്ങളുടെ ഇൻക്ലൂസീവ് സ്പോർട്സിലാണ് ബോച്ചെ എന്ന പുതിയ കായിക ഇനം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പെൺകുട്ടികൾക്കുള്ളതാണ് മത്സരം. ശാരീരിക മാനസിക വെല്ലുവിളികളും പരിമിതികളും ആരുടെയും സ്വപ്നങ്ങൾക്ക് തടസ്സമാകരുതെന്ന സന്ദേശം കൂടി നൽകുന്നതാണ് ഈ കായിക ഇനം.
നമ്മുടെ സ്പെഷ്യൽ കുട്ടികൾക്കായിട്ട് സ്പെഷ്യൽ ഒരു കായിക ഇനം കൂടി മത്സര വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബോച്ചെ എന്നാണ് പേര്. നമ്മൾ ഉദ്ദേശിക്കുന്ന ബോച്ചെയല്ല, ബോക്സ് ബോൾ. അതിനെ കോച്ച്, എന്താണ് ഈ ബോച്ചെ?
ബോച്ചെ എന്ന് പറയുന്നത്, ഇതിൻ്റെ ഉത്ഭവം എന്ന് പറയുന്നത് നമുക്ക് ഗ്രീസാണെന്നാണ് പറയുന്നത്. ഇത് മറ്റ് വെളി രാജ്യങ്ങളിലൊക്കെ ഇതുണ്ട്. അതായത് ഫ്രാൻസ്, ഇറ്റലി, ജർമ്മനി, ഇവിടെയൊക്കെ ഈ ക്ലബ്ബുകൾ വരെ ഉണ്ട്, ബോച്ചെ ക്ലബ്ബുകൾ വരെ. ഇത് ഇന്ത്യയിൽ സ്പെഷ്യൽ ഒളിമ്പിക്സ് ആണ് ഈ ഗെയിം ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. സ്പെഷ്യൽ ഒളിമ്പിക്സിൽ മാത്രമാണ് ഉള്ളത്. ഇപ്രാവശ്യം ഇൻക്ലൂസീവ് സ്പോർട്സിൽ ഇത് നമ്മൾ ഉൾപ്പെടുത്തി. കാരണം വളരെ സിമ്പിളായിട്ടുള്ള റൂൾസാണുള്ളത്. എല്ലാ കുട്ടികളെയും നമുക്ക് ഉൾപ്പെടുത്താനും നമ്മുടെ കുട്ടികൾക്ക് വളരെ വേഗം റൂൾസ് ക്യാച്ച് ചെയ്യാനും പറ്റുന്നതുകൊണ്ടാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്.
മത്സര രീതികളൊക്കെ എങ്ങനെയാണ്?
മത്സര രീതി എന്ന് വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ ആ ചെറിയ വെള്ള ബോളാണ് പെലീന എന്നാണ് അതിൻ്റെ പേര്. പെലീന ബോളിനോട് തൊട്ടടുത്ത് കിടക്കുന്നത് ഏത് ബോച്ചെ ബോളാണോ, അത് ആ വലിയ ബോൾ ഏതാണോ അവർക്കൊരു പോയിന്റ് കിട്ടും. ഇതാണ് നമ്മൾ കളിക്കുന്നത്. ഈ കളിയിൽ അവർക്ക് പെലീന തന്നെ തട്ടിമാറ്റുകയോ ബോച്ചെ ബോൾ തട്ടിമാറ്റുകയോ ചെയ്യാൻ പറ്റുന്നതാണ്. അങ്ങനെ രണ്ട് അവസരം ഇരു ടീമിനും ഉണ്ട്. അപ്പോൾ ഒന്നിടവിട്ടുള്ള ചാൻസായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
നമ്മുടെ കുട്ടികൾ ആദ്യമായിട്ടാണല്ലോ ഇത് കളിക്കുന്നത്. അപ്പോൾ എങ്ങനെയുണ്ട് അവർക്ക് നേരത്തെ പരിശീലനമൊക്കെ നൽകുന്ന സമയത്ത്?
നമ്മളിത് ജില്ലാതലത്തിൽ നമ്മൾ സംസ്ഥാനത്ത് തന്നെ നമ്മൾ പരിശീലനം കൊടുത്തതാണ്. അപ്പോൾ അതുകൊണ്ട് കോർട്ടും ഇതായിരിക്കും എന്ന് പറഞ്ഞത്. അതുകൊണ്ട് വലിയ വെല്ലുവിളികൾ അവർക്കില്ല. പിന്നെ കുറച്ച് പേര് കാലത്തെ വന്നപ്പോഴൊക്കെ ഒന്ന് ചെയ്തു നോക്കി. ഇതേവരെ ഉള്ള ഇതിൽ നല്ല രീതിയിലാണത് പോകുന്നത്.
ഇനിയിപ്പോൾ എല്ലാ ആ, കായികോത്സവങ്ങളിലും ഇതൊരു മത്സര ഇനമായിട്ടുണ്ടാവും.
ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷ.
ഞങ്ങൾ ആദ്യമായിട്ടാണ് കളി കാണാൻ വരുന്നത്. കാണാൻ ആ ഇത് നേരത്തെ കുറിച്ച് വലിയ അറിവൊന്നും ഉണ്ടായിരുന്നില്ല. നേരത്തെ ടീച്ചേഴ്സാണ് ഇതിനെക്കുറിച്ച് പറഞ്ഞതെന്ന്, അവർ പ്രാക്ടീസ് കൊടുത്തതൊക്കെ ടീച്ചേഴ്സാണ്. അവർ സ്പെഷ്യൽ കുട്ടിയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കളി കാണാമെന്നുള്ള ആകാംക്ഷ കൂടിയിട്ട് വന്നതാണ്. ഇവിടെ വന്നപ്പോഴാണ് കളിയുടെ നിയമവശങ്ങളൊക്കെ കുറിച്ചൊക്കെ അറിയുന്നത്. ശരിക്കും വേറെ സംസ്ഥാനത്തുണ്ടാവില്ല തോന്നുന്നുണ്ട്. ഇത്രയും പ്രിഫറൻസ് കൊടുത്ത് അവരിവിടെ എത്തിക്കുക എന്നുള്ള വലിയ പ്രയാസകരമായ അവസ്ഥയായിരുന്നു. അവിടെ എത്തിച്ച് അവിടെ മത്സരിപ്പിക്കുക എന്നത് വലിയൊരു സംഭവം തന്നെയാണ്.
സന്തോഷം. എന്തായാലും ഇങ്ങനൊരു പരിപാടി സ്പെഷ്യൽ കുട്ടികളെ കൂടെ ഉൾപ്പെടുത്തിയിട്ട് നടത്തിയതിൽ വളരെ സന്തോഷമുണ്ട്. സർക്കാരിനോട് പ്രത്യേകം നന്ദി പറയുന്നുണ്ട്.
ഇവിടെ അതിരുകളില്ല, പരിമിതികളില്ല. നമ്മുടെ സവിശേഷ താരങ്ങൾ പന്തെറിഞ്ഞും കൊള്ളിച്ചുമൊക്കെ കായികോത്സവത്തിൽ താരങ്ങളായി ഇങ്ങനെ മുന്നേറുകയാണ്. തിരുവനന്തപുരത്ത് നിന്നും ക്യാമറമാൻ ഷാൻ ജെയ്സിനൊപ്പം സൂര്യഗായത്രി, Kerala Vision News.